മീനാക്ഷിയുടെ ബർത്ത്ഡേയുടെ ദിവസത്തെ വീഡിയോ ആണിത്. രാവിലെ തന്നെ ഞങ്ങൾ വീടിന്റെ അടുത്തുനിന്ന് വടാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നിങ്ങളിൽ കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ആനയുടെ ശല്യമൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു കാടിന്റെ ഉള്ളിൽ കൂടെയുള്ളത്. അങ്ങോട്ട് പോവുകയാണേ. വീഡിയോ പിടിച്ചിട്ട് കുറച്ച് നാളായി, ഏകദേശം ഒരു മാസമായി. ഇപ്പോഴാട്ടോ എഡിറ്റ് ചെയ്തിടാനൊക്കെ എനിക്കൊരു മൂഡ് തോന്നിയത്. ഇവിടെ നമ്മൾ റീലിൽ ഒത്തിരി കണ്ടിട്ടുള്ള സ്ഥലം കേട്ടോ അത്. ഈ പാറയുടെ മുകളിൽ കൂടെയൊക്കെ മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം കുത്തി ഒലിക്കണതാണ്. ഇപ്പം ഒട്ടും വെള്ളമില്ല, വേനൽക്കാലമല്ലേ. ഒത്തിരി ആൾക്കാരൊക്കെ കുളിക്കാൻ വന്നിട്ട് അവരെല്ലാം തന്നെ തിരിച്ചു പോയി. നല്ല വെയിലുമായിരുന്നു കേട്ടോ. അത് ഇവിടെ കുറച്ച് സ്ഥലത്തൊക്കെ ഉള്ളൂ വെള്ളം. ഇവിടെ മുഴുവൻ വെള്ളമാവും മഴക്കാലമായി കഴിഞ്ഞാൽ. ഈ ചൂടത്തുനിന്ന് കുളിക്കാൻ പറ്റിയാൽ അടിപൊളിയാവുമെന്ന് ഓർത്തോണ്ടാണ് ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, കുറച്ച് ചില ഭാഗത്ത് വെള്ളമുണ്ട്. പിന്നെ വെള്ളമില്ലെങ്കിലും നല്ല തെറ്റലുണ്ട് കേട്ടോ പാറയിൽ വെള്ളം ഒഴുകുന്ന സ്ഥലത്ത്. വടാട്ടുപാറയ്ക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെല്ലാവരും വഴക്ക് പറഞ്ഞു, വേണ്ട ഇപ്പം ആനയുടെ ശല്യം കൂടുതലായിരിക്കും, വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളമുള്ള ഭാഗത്തേക്ക് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ആനേനെയൊന്നും കണ്ടില്ല കേട്ടോ. ഇനി മഴ തുടങ്ങുമ്പോൾ ഒരു സമയത്ത് ഒരു ജൂൺ മാസത്തിൽ വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഇനി നമുക്ക് നേരെ മാമലക്കണ്ടത്തേക്ക് പോവാം. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ.